മനസ്സിലാക്കണം, എൻ്റെ ഫീലിങ്സും കൂടി നിങ്ങൾ മനസ്സിലാക്കണം ദയവ് ചെയ്ത്. ഞാൻ ഇതുവരെ ഒരു കാര്യം നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്തിട്ടില്ല, ഇത് ആദ്യമായിട്ട് ഞാൻ ഒരു കാര്യം റിക്വസ്റ്റ് ചെയ്യാം, please. Okay, unfollow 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 ചെയ്തു ബ്രോ, അൺഫോളോ ചെയ്തു, ഓൾ അൺഫോളോ ചെയ്തിട്ടുണ്ടോ മിക്കവാറും. ഓക്കെ, നമുക്കത് അറിയണ്ട ആ കേസ്. അതാ ഞാൻ പറഞ്ഞു, ഇതിൻ്റെ കണ്ടിന്യൂഷൻ ഇല്ല. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കാര്യത്തിന് ഞാൻ റിപ്ലൈ ഇല്ല. ഞാൻ കണ്ട പോലെ പോലും ഞാൻ നടിക്കൂല. ഓക്കെ, എന്തൊക്കെ ക്ലിപ്സ് എന്തെങ്കിലും വീഡിയോ കണ്ടാൽ ഞാൻ റിയാക്ട് ചെയ്യൂല, ഞാൻ സ്കിപ്പ് ചെയ്യും. ഓക്കെ, ഇതിനെക്കുറിച്ച് ഞാൻ ചാറ്റ് കണ്ടാലും ഞാൻ മൈൻഡ് ആക്കൂല, കാണാത്ത പോലെ വെക്കും. ഇതെന്തിനാണ് ഈ കുണ്ടന്മാരുടെ ഫോട്ടോ എൻ്റെ ഫാൻ ആർട്സിൽ വന്നിട്ട് ഈ രണ്ട് കോളർ വിട്ട് രണ്ടെണ്ണം നിൽക്കുന്ന പഠിപ്പിസ്റ്റ് മൊണ്ണ മനീഷുകൾ, ഇവരെ രണ്ടാളും ഫോട്ടോ എന്തിനാ എൻ്റെ ഫാൻ ആർട്സിൽ വന്നിട്ട് ഇടുന്നത്? ഇവിടെ art ഇടാൻ വെച്ചത്, ആർട്ട് ഇടാൻ വെച്ച സ്ഥലത്ത്
Vishnu Ashok donated 40 രൂപ through Google Pay. Thalapathy Vijay new movie GOAT teaser react Che Thoppi.
ഗോട്ടാ വിജയന്റെ പുതിയ പടം ഇറങ്ങുന്നുണ്ടോ? അവിടെ ഇറങ്ങുന്നുണ്ടോ? അവിടെ വിജയന്റെ പുതിയ പടം ഇറങ്ങുന്നുണ്ടോ? ഡിലീറ്റ് പോസ്റ്റ് ഡിലീറ്റ് അത് ഞാൻ നോക്കി ചെയ്തോളൂ. ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് ഞാൻ നോക്കി എൻ്റെ യുക്തിക്കനുസരിച്ച് ഞാൻ ചെയ്തോളൂ. നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല, അതെല്ലാം എൻ്റെ പേഴ്സണൽ കാര്യമാണ്. ഓക്കെ, അത് ലാസ്റ്റ് ഒരു ഫുൾ സ്റ്റോപ്പും കൂടി എനിക്ക് കിട്ടാനുണ്ട്, അവസാനമായിട്ട് എനിക്കൊരു ഫുൾ സ്റ്റോപ്പും കൂടി കിട്ടാനുണ്ട്. അത് ഞാൻ ഇന്ന് തീരുമാനമാക്കും. ഓക്കെ, ഇന്ന് ഞാൻ എന്തായാലും തീരുമാനമാക്കും, പ്രോമിസ് അല്ല ഗൈസ്, ഞാൻ വെറുതെ ഇതാക്കുന്നില്ല. ഇന്ന് ഞാൻ ആ കാര്യം തീരുമാനമാക്കും. ഇന്നൊരു ഫുൾ സ്റ്റോപ്പ് ഞാൻ ഇടും. ഇഷ്യൂ പറ ഇല്ല, സോറി ബ്രോ, സോറി ബ്രോ, ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഓക്കെ, എടാ എന്താണ് ഈ $300 എന്താണ് സംഭവം? ഞാൻ അന്ന് വേറൊരു കാര്യത്തിൻ്റെ ആടാ പറഞ്ഞത് $300. അത് ഇങ്ങനെ വളച്ചൊടിച്ചിട്ട് ഈ ഒരു ലെവലിലേക്ക് നിങ്ങൾ എന്തിനാണ് എത്തിച്ചത്? $300 ആ മറ്റേ അശ്വിൻ റെയ്നോൾഡ് ചാലഞ്ച് ചെയ്ത അന്ന് യൂട്യൂബിൽ സൂപ്പർ ചാറ്റ് ചെയ്തിട്ട് താടി പഠിക്കാൻ വേണ്ടി, താടി സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് സൂപ്പർ ചാറ്റ് ചെയ്ത് ചാലഞ്ച് ചെയ്തതിന് ഓ $300 എനിക്ക് തന്ന കേസാന്ന് ഞാൻ പറഞ്ഞത്. അത് നിങ്ങൾ വളച്ചൊടിച്ചിട്ട്. ഓ oh nice bro, nice nice. Ah man, ഓ അവിടെ മുത്തേ മുത്തടാ, ഞാൻ സാധനടാ. ഏത് മാസടാ ഞാന്? എന്തൊരു കട്ട മാസാന്ന്. ഞാൻ തന്നെടാ സിഗ്മ മൈര. എല്ലാം $300 പറഞ്ഞാടിയിരുന്നോ? ഏത്തട സാധനം ഞാൻ. എനിക്ക് ഏത് ഗെറ്റപ്പ് ചേരും തോന്നുട്ടാ. എനിക്ക് എല്ലാ മാസം സാധനം എനിക്ക് ചേരുന്ന എനിക്കിപ്പോ തോന്നുന്നുണ്ട് മുത്തേ. ഞാൻ കാര്യം പറയാലോ. W W W R W R W R, അത് ആർട്ട് കൊടുക്കണം. My new girl ഫ്രണ്ടാ. എടാ മുത്തേ, ഇനി ഞാൻ ഇതാരാന്ന്, ഇതാരാ ഫോട്ടോ, ഇതാരാ, ഇത് ഇതിന് മുന്നേ കണ്ടിട്ടില്ലല്ലോ. ന്യൂ ഗേൾ, ഓ ഇത് അച്ചായനാ, അച്ചായന മോർഫ്. എടാ തമാശയും കാര്യമെല്ലാം വിടും. ഞാൻ ഒരു കാര്യം പറയാൻ, ജീവിതത്തിൽ റിലേഷൻഷിപ്പ് നായിൻ്റെ മക്കളെ നിങ്ങളാണ് എന്നെ ഈ ലെവലിലേക്ക് എത്തിച്ചത്, നിങ്ങളാണ് എന്നെ ഈ അവസ്ഥയിലേക്ക് എത്തിച്ചത്. നിങ്ങൾ പറഞ്ഞിട്ടാണ് ഞാൻ relation ആയത്.
Arshad Aslam _ZX donated 41 രൂപ 50 പൈസ ത്രൂ ഗൂഗിൾ പേ. ഓൾ കിടിലൻ ലുക്കാണ് ബ്രോ, മീശ ആൻഡ് താടി പൊളി, ഒരിക്കലും മുടി കട്ട് ചെയ്യല്ലേ.
ഇല്ല ബ്രോ, ഇല്ല ബ്രോ, ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല ബ്രോ, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. നിങ്ങൾ ഇനി ജീവിതത്തിൽ കാണൂല. ഓക്കെ, ഒരു ഗേൾ ഫ്രണ്ട് എന്ന് പറഞ്ഞൊരു സംഭവം ഇനി ഇല്ല എൻ്റെ ലൈഫിൽ. ഓക്കെ, ഇനി സിഗ്മ ലൈഫ്, സിഗ്മ ലൈഫ് അല്ല മയില്. കുറെ കുണ്ടകള് പെണ്ണുങ്ങളെതിരാന്നും പറഞ്ഞിട്ട് സിഗ്മ ലൈഫ് എന്ന് പറഞ്ഞിട്ട് നടന്നിട്ട് രാത്രി വാരിസ് മോഡ് ഇട്ടിട്ട് പോകുമ്പോ ആ പരിപാടി ഞാൻ സിഗ്മ എന്ന് ഞാൻ പറയുന്നില്ല. റിലേഷൻഷിപ്പ് കമ്മിറ്റ്മെന്റ് ഈ പരിപാടിക്ക് ഇനി ഞാനില്ല. എനിക്ക് മടുത്ത് മുത്ത, എനിക്ക് മതിയായി. എൻ്റെ ജീവിതം ഞാൻ വെറുത്തുപോയി. അതുകൊണ്ട് ഞാൻ പറയാം, എൻ്റെ ജീവിതം ഞാൻ വെറുത്തുപോയി. ഞാൻ എൻ്റെ ഉമ്മ സത്യം ഞാൻ വെറുതെ പറയുന്നില്ല. നടക്കൂല എനക്ക് ഉറപ്പായി. ഓക്കെ, എന്നെ കൊണ്ട് നടക്കൂല ഇങ്ങനത്തെ കാര്യങ്ങൾ. ഓക്കെ, ഞാൻ സിഗ്മ എന്ന് പറയുന്നില്ല. ഞാൻ കാര്യം പറയില്ല. ഞാൻ ഇനി എനിക്കിഷ്ടമുള്ള life, okay, play boy life, play boy life, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പ്ലേ ബോയ് ലൈഫ്. എനിക്ക് കമ്മിറ്റ്മെന്റ്, ആർക്കും കമ്മിറ്റ്മെന്റും ഇല്ല. ആർക്കും എൻ്റെ മനസ്സിന് ഞാൻ മരിക്കുന്നവരെ ഞാൻ മനസ്സ് കൊടുക്കൂല മുത്തേ. അത് ഞാൻ ഉറപ്പിച്ചോ, നിങ്ങൾ മരിക്കുന്നവരെ ഞാൻ ആർക്കും എൻ്റെ മനസ്സ് കൊടുക്കൂല. ഇനി പ്ലേ ബോയ് ലൈഫ് മുത്തേ, അത്രേ ഉള്ളൂ. കാര്യം പറയില്ല. എനിക്ക് പ്ലേ ബോയ് ലൈഫ്. എനിക്ക് കണ്ട ഏത് പെണ്ണുങ്ങളോട് ഇതാക്കിയാലും എനിക്ക് കുഴപ്പമില്ല, ഏത് പെണ്ണുങ്ങളായാലും എനിക്ക് കുഴപ്പമില്ല. എനിക്ക് ഞാൻ പക്ഷെ മുത്തേ കമ്മിറ്റ്മെന്റ് ഇല്ല, സോറി, നോ കമ്മിറ്റ്. ആ പരിപാടിക്ക് ഞാനില്ല. സത്യം പറയാം, എൻ്റെ ഉള്ളിൽ എനിക്ക് ഇവിടെ കേസ് കൂടി ഇതിനെക്കുറിച്ച് സംസാരിക്കണ്ട. ഇതാരവൻ തൊപ്പിയസ് അയൺ മോനാ? അയ്യോ, ഇത് അയൺ മോനാ ഉദ്ദേശിച്ചത്. കൊള്ളാടാ, നന്നായിട്ടുണ്ട്. ഇതാരാ ഇത്? ഏതാ ക്രിയേറ്റിവിറ്റി മൊത്തം? ഫാൻ ആർട്സിൽ ഇടാൻ പറ്റിയ സാധനം. ഏതാ ക്രിയേറ്റിവിറ്റി അല്ലേ? ശരിയായ ക്രിയേറ്റീവ് മൈരൻ. ആരാടാ ഇത്?
വെടി ലൈഫ് എന്നാ, വെടി life.
Varun TK donated 40 രൂപ ത്രൂ ഗൂഗിൾ പേ. അപ്പോ കുണ്ടനായി അല്ലേ?
എടാ കുണ്ടരായി അങ്ങനല്ല ഞാൻ എടാ കമ്മിറ്റ്മെന്റ് ഇല്ലാന്ന് ഉദ്ദേശിച്ചത് മുത്തേ. ഹായ് ബൈ, എല്ലാം ഹായ് ബൈ, മനസ്സിലായി? എല്ലാം ഹായ് ബൈ ബന്ധമായിരിക്കും, അല്ലാണ്ട് ആരും ലൈഫിലേക്ക് ഞാൻ ഇൻവൈറ്റ് ചെയ്യില്ല, മനസ്സിലായി? കല്യാണം ഇത് കമ്മിറ്റ്മെന്റ് ഇങ്ങനത്തെ പരിപാടിക്ക് ഞാൻ ഇല്ലാന്നാ പറഞ്ഞത്, അല്ലാണ്ട് പെണ്ണുങ്ങളില്ലാന്നല്ല. ഇനി ഞാൻ പറയാം ചുറ്റും ഒരു 100 പെണ്ണുങ്ങളായിട്ട് ഞാൻ ജീവിക്കും, കാര്യം പറയാം. പക്ഷെ ഒരുത്തിക്ക് പോലും ഞാൻ മനസ്സ് കൊടുക്കൂല മുത്തേ, അത് ഞാൻ ഉറപ്പിച്ചിട്ടുണ്ട്. കമ്മിറ്റ്മെന്റ്സിൽ ഞാനില്ല മുത്തേ, അതിനെക്കുറിച്ച് പറയാൻ തുടങ്ങിയാൽ പിന്നെ നിൽക്കൂല. വിട് ആ കേസ്. ഇതാരാ? ഇത് ഞാനാ? അല്ല ഞാനല്ലല്ലോ, ഇത് എന്റേതാ? ഇത് ഞാനല്ലേ ബ്രോ? What the ഓ ഇത് ഗേലുക്കല്ലേ? ഞാൻ വെച്ച് പെട്ടെന്ന് റിയാസ് സലീമിനെ പോയ തോന്നി ഞങ്ങൾക്ക് കണ്ടിട്ട്. അവിടെ ഞാൻ മുടി, അയ്യേ BTS വേണം. അവിടെ ഇതൊന്നും ഞാനല്ലേ? ഇതെന്താണത്? ആ ഇത് പിന്നെയും കുഴപ്പമില്ല, ഇത് കുഴപ്പമില്ല. ഇത് വേണമെങ്കിൽ മുടി കട്ട് ചെയ്തിട്ട് ഈ ഒരു ഇതിലേക്ക് വേണമെങ്കിൽ പോവാം. പക്ഷെ ഒരിക്കലും ഈ BTS ലെവലിലേക്ക് ഞാൻ പോകില്ല മുത്തി. ഇതെന്താണിത് മൈര കുപ്പി പാൻറ് ഇട്ടിട്ട് കുണ്ണ. ആ ഇത് കുഴപ്പമില്ല, ഇത് ഹാഫ് കുണ്ടനാണ്, എന്നാലും കുഴപ്പമില്ല. എടി ഇതെന്താ മുകളിൽ ഞാൻ തന്നെ അല്ലേ? ആ ഇത് കുഴപ്പമില്ല, ഇത് കുഴപ്പമില്ല, ഇത് കുഴപ്പമില്ല, ഇത് കുഴപ്പമില്ല. Nice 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 nice.
Zaheer Anas donated 50 രൂപ ത്രൂ ഗൂഗിൾ പേ. ഇഷ്യൂ പറ ബ്രോ, നിങ്ങൾ പറയുന്നതിൽ നമുക്ക് സങ്കടമുണ്ട്.
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരിക്കലും ഇതിൻ്റെ കാരണമോ ഇതോ നിങ്ങൾ അറിയാൻ പോകുന്നില്ല. ഞാൻ ഉറപ്പ് തരാം, ഞാൻ ഉറപ്പ് തരാം. നമ്മുടെ റിലേഷൻഷിപ്പിൽ എന്ത് സംഭവിച്ചു എന്ത് ഇതായെന്നൊന്നും നിങ്ങൾ ഒരിക്കലും അറിയാൻ പോകുന്നില്ല. ഓക്കെ, അതിലും പ്രൈവറ്റായിട്ട് വെക്കേണ്ട കാര്യങ്ങളാണ്. ഓക്കെ, ഓക്കെ ഓളെ ലൈഫ്, എനിക്ക് എൻ്റെ ലൈഫ്, അത്രയേ ഉള്ളൂ. ഓക്കെ, ഇപ്പൊ ഓള് ഒമ്പിച്ചതെന്നൊന്നും പറയാൻ പറ്റില്ല. ഓക്കെ, ഓള് ഒമ്പിച്ചതല്ല, ഞാൻ ഒരു സാധനം പറഞ്ഞുതരാം, ഓള് ഒമ്പിച്ചതല്ല, ഓള് ഒമ്പിച്ചതല്ല. ഓക്കെ, അത്രേ നിങ്ങൾക്ക് പറയാനുള്ളൂ. ഓക്ക് നെഗറ്റീവ് ഇതൊന്നും നമുക്ക് കൊടുക്കേണ്ട കാര്യമില്ല. ഓക്കെ, ഓള് ഒമ്പിച്ചതല്ല, അങ്ങനെയല്ല. പക്ഷെ എന്താ കാരണം ഇതൊന്നും നിങ്ങൾ അറിയാൻ പോകുന്നില്ല. ഇതിവിടെ ഫുൾ സ്റ്റോപ്പ് ഇടുകയാണ്. ഇനി ബ്രോ is broken. എന്ത് ബ്രോക്കൺ? ഒരു ബ്രോക്കണും ഇല്ല മുത്തേ, ബ്രോക്കണമെന്നല്ല ഞാൻ കാര്യം പറയാലോ. എന്ത് പേര് നമുക്ക് എടാ ഇതെന്താണ് പോടാ എടാ, അങ്ങനത്തെ സാധനങ്ങൾ ഇടില്ല, ഞാൻ റിയാക്ട് ചെയ്യില്ല. ഞാൻ കാര്യം പറയില്ല, ഓളായിട്ട് ബന്ധപ്പെട്ട ഒന്നും ഞാൻ റിയാക്ട് ചെയ്യില്ല. ഇന്നാന്ന് ലാസ്റ്റ് ഡേ, ഓളായിട്ട് ബന്ധപ്പെട്ട പേര് പോലും പറയുന്നത് ഇന്നാന്ന് എൻ്റെ ലാസ്റ്റ് ഡേ, അവളെ പേരെങ്കിലും പറയുന്നത്. ഓക്കെ, മതിയാ മതിയായി മതിയാ, വേണ്ട വേണ്ട. ഇങ്ങനത്തെ സാധനങ്ങളെ ഞാൻ റിയാക്ട് ചെയ്യില്ല. അങ്ങനത്തെ കണ്ടാൽ ഞാൻ അപ്പം തന്നെ സ്കിപ്പ് അടിക്കും. എടാ മോഡറേറ്റേഴ്സ് പ്രത്യേകം ശ്രദ്ധിക്കണം, ഓളുമായിട്ട് ബന്ധപ്പെട്ട സാധനങ്ങൾ ഇടാൻ പറ്റൂല. ഓക്കെ, ഡിസ്കോർഡിൽ ആരും ഇട്ട കണ്ട ഡിലീറ്റ് ചെയ്യണം. ഓക്കെ, ബ്ലാക്ക് ലിസ്റ്റ്, അത് ബ്ലാക്ക് ലിസ്റ്റ് അങ്ങനെയല്ല, സോറി, ഇത് ബാന്. ഓക്കെ, ബാന്, അങ്ങനത്തെ സാധനങ്ങൾ ഇട്ടാ ബാന്. ഞാൻ റിയാക്ട് ചെയ്യില്ല, എനിക്ക് താല്പര്യമില്ല അങ്ങനത്തെ കാണാൻ, എനിക്ക് ഇതില്ല. ഡ്രൈവ് പോണം, ഡ്രൈവ് പോണം, ഇടയ്ക്ക് ഒരു ഡ്രൈവ് പോണം. ഞാൻ ഓൾറെഡി ഒരു 1 വീക്ക് ട്രിപ്പ് പോയടാ. ഇതൊന്നും തലേന്ന് കളയാൻ വേണ്ടി ഞാൻ അച്ഛൻ കാര്യം പറയില്ല. അച്ഛനൊരു ഡബ്ല്യു മനുഷ്യൻ, ഞാൻ കാര്യം പറയല്ലോ. ചങ്ങായി ആളൊരു കുണ്ണ പൂറി മോനാണെങ്കിലും മുത്തേ ഡിപ്രഷൻ കളയാൻ അത്രയും കിട്ടുള്ളൊരു മനുഷ്യൻ വേറെ ഇല്ല. മുത്തേ മൈൻഡ് ഫുള്ള് റിലാക്സ് ആക്കി തരും. ഞാൻ ഒരാഴ്ച അച്ഛനെ വെച്ച് ട്രിപ്പ് പോയിട്ട് വന്നതിന് ശേഷം പിന്നെ ഓക്കെ ആയത്, മനസ്സിലാവും.
അറാട്ടണ്ണൻ ഡൊനേറ്റഡ് 40 രൂപ ത്രൂ ഗൂഗിൾ പേ. വിർജിൻ ആണോ തൊപ്പി?
എടാ കുണ്ണേ, എടാ ഇങ്ങനത്തെ കാര്യങ്ങൾ, ഇങ്ങനത്തെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം ഞാൻ സംസാരിക്കൂല. No comments, okay, no comments, no comments. Chef മമ്മ എവിടെ? ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇന്നത്തെ വിഷയം മുത്ത ഗ്യാങ്ങിലേക്ക് പുതിയ മെമ്പർ വരുന്നു. ഓക്കെ, പുതിയ മെമ്പർ വരുന്നു ഗ്യാങ്ങിലേക്ക്. അടി ഇതൊന്നും എത്താത്ത, ഇത് റെയിൽവേ സ്റ്റേഷനിൽ പോയതാ 8 മണിക്ക്, ഇപ്പൊ 9:30 9:45 ഇപ്പൊ ചെക്കൻ 8:30 മണിക്ക്, 8 മണിക്ക് 8:30 ട്രെയിൻ ഇറങ്ങിയിട്ട് അവിടെ വെയിറ്റ് ചെയ്ത്. അച്ചായനെ ഞാൻ കൂട്ടാനയച്ചു. ഈ കുണ്ണ അച്ചായൻ ചെക്കൻ അവിടെ പോസ്റ്റ് ആക്കിയിട്ട് അയാൾ പോകുന്ന വഴിക്ക് കണ്ട പെണ്ണുങ്ങളെ കുണ്ടിയെല്ലാം നോക്കിയിട്ട് മെല്ലെ പോകുന്നുണ്ടാവുക. കള്ളപ്പുണ്ടച്ച് നിനക്ക് വേറട്ടെ. 9:45. ഇത് ഇത്ര സമയം. നിക്ക് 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 നിക്ക്. ഷെഫിനെ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് പോയിട്ട്
എന്തോ?
അച്ചായ ഷെഫാടെ ചെക്കനെ കൊണ്ടുവാ.
ആ, ഞാൻ അവനെ ഒന്ന് കുനിച്ചു നിർത്തിയൊക്കെ നോക്കണ്ടേ?
കുനിച്ചു നിർത്താൻ ഉപദേശിക്കൊന്നും വേണ്ട, ചെക്കൻ ക്ലീനാന്ന്, നിങ്ങ കൊണ്ടുവന്നേ. ചെക്കൻ ആടെ യാത്രാ ക്ഷീണത്തിലുണ്ടാവും ട്രെയിനിൽ അത്രയും മണിക്കൂർ ഇരുന്നിട്ട്.
ആ, കൊണ്ടുവരാ. നല്ല അടിപൊളി അഴകൻ, ഒഴുകുഴമ്പൻ, ഒരു കുഴ കുഴാന്നിരിക്കണ ഒരു പയ്യൻ. കണ്ടിട്ട് അവനങ്ങനെ വെറുതെ കൊണ്ടുവരാൻ തോന്നുന്നില്ല. എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊടുത്ത് കൊണ്ടുവരാം.
അച്ചായ മുണ്ട നിങ്ങ അച്ചായ ചെക്കന് 18 ആയൊന്നുമില്ല, എനിക്ക് ഉറപ്പില്ല, വെറുതെ മുമ്പിത്തരം കാണിക്കല്ലേ.
ഞാൻ ആധാർ കാർഡ് കണ്ടു, ആധാർ കാർഡ് കണ്ടു.
ഇങ്ങോട്ട് കൊണ്ടുവന്നേ. 18 ആയാ?
ഉം ഉം
ആ ഓക്കെ ഓക്കെ, കൊണ്ടോ, പെട്ടെന്ന് കൊണ്ടോ.
ഉം.
ചരക്ക് പെട്ടെന്ന് എത്തിക്ക്, അല്ല ആളെ പെട്ടെന്ന് എത്തിക്ക്. ഓക്കെ, ഏടെ എത്തി ഇപ്പൊ? ഏടെ എക്സാക്ട് എവിടെ ഉള്ളേ?
വളവ് വളവ് സിഗ്നലിന്റെ അവിടെ നിൽക്കണോ?
ഏത് സിഗ്നലാ?
ഏതൊക്കെയോ ഒരു സിഗ്നൽ. എനിക്ക് ഇവനെ കണ്ടിട്ട് വേറെ കണ്ണൊന്നും കാണാൻ മേല.
അച്ചായ തമാശ വിട്. അച്ഛ ഏടെ എത്തിയെന്ന് പറ. എത്ര മിനിറ്റ് കൊണ്ട് എത്തും? എത്ര മിനിറ്റ് കൊണ്ട് എത്തും?
ഇപ്പൊ
എത്ര മിനിറ്റ് കൊണ്ട് എത്തും?
10 minute, 10 minute, 5 minute.
5 minute. Okay okay, 5 minute കൊണ്ട് എത്തും, 5 മിനിറ്റ് കൊണ്ട്. ഓക്കെ, പെട്ടെന്നോ പെട്ടെന്നോ. Let's go guys, new member. Okay, new പുതിയ, ഓക്കെ, ഞാനും അച്ചായനും മാക്കും മാത്രമല്ല, ഇനി പുതിയ മെമ്പർ വരാൻ പോകും. നമ്മൾ ഗ്യാങ് എക്സ്പാൻഡ് ആയി വരികയാണ്. ഇവിടെ പുതിയ കുക്കായിട്ടാ സംഭവം. ചെക്കൻ ഡിസ്കൗണ്ട് ഒരു വീഡിയോ ഇട്ട് ലൈവ്, ലാസ്റ്റത്തെ ലൈവ്, ഇന്നലത്തെ മിഞ്ഞാത്തെ ലൈവ് കണ്ടവർക്ക് അറിയായിരിക്കും. ഇത് സംഭവം ഡിസ്കൗണ്ടിൽ ചെക്കൻ ഒരു വീഡിയോ ഇട്ടേ, നിനക്ക് എന്തെങ്കിലും പണി തരുമോന്ന് ചോദിച്ചിട്ട്, എന്തെങ്കിലും ജോലി തരുമോന്ന് ചോദിച്ചിട്ട്. അവിടെ കാണുന്നില്ല അത്.
എവിടെയോ ഉണ്ട്, കാണുന്നില്ല. ആ ചെക്കനൊരു വീഡിയോ ഇട്ടേ സംഭവം, ചെക്കൻ എന്തെങ്കിലും ജോലി വേണമെന്ന് പറഞ്ഞിട്ട്. ഓക്കെ, അപ്പൊ നമ്മ വിചാരിച്ച് എന്തായാലും ഇവിടെ ചെക്കൻ നല്ല ഷെഫാണ്, അപ്പൊ എന്തായാലും ഇവിടെ ഒരു ഷെഫിന് നമുക്ക് ആവശ്യം ഫുഡ് ഉണ്ടാക്കാൻ.
അനാനിയ ഡൊനേറ്റഡ് 44 രൂപ ത്രൂ ഗൂഗിൾ പേ.
അങ്ങനെ വിചാരിച്ച് ചെക്കനെ എടുക്കാം. ഓക്കെ, ഗ്യാങ്ങിൽ പുതിയ ആളുമായി.
നിഹാദിക ഫോങ്ക് മ്യൂസിക് കേട്ട് രണ്ട് പുഷപ്പ് എടുത്ത് തീരും, എന്നിട്ടും ഐലെൽ ഞാനുണ്ട്.
അനന്യ മോളെ thank you മോളെ, നീ എല്ലാ ദിവസവും സമ്മതി, എല്ലാ ദിവസവും വന്നിട്ട് സൂപ്പർ ചാറ്റിലും ചെയ്യുന്നുണ്ട്, എല്ലാ ദിവസവും വന്ന് ലൈവിലും ചെയ്യുന്നുണ്ട്. Okay, W supporter. പക്ഷേ ഊമ്പാൻ നോക്കല്ല അതിൻ്റെ അടക്ക്, കേട്ടില്ല. ഞാൻ ഒന്ന് ഫ്രീ ആയി വന്നപ്പോഴേക്കും നീ അതിൻ്റെ അടക്ക് കോലിട്ട് ഊമ്പാൻ നോക്കല്ല, കേട്ടില്ല മോളെ. ഞാൻ ഇരിക്ക് കേട്ടില്ല, അതിന് മേല മുത്തേ കാര്യം പറയാലോ. പെണ്ണില്ലാന്ന് പറയില്ല ലൈഫിൽ, പെണ്ണില്ലാന്ന് ഞാൻ പറയില്ല. പാർട്ടി ചെയ്യും അല്ലെങ്കിൽ എന്തൊക്കെ കാര്യം ഇങ്ങനെ. ഓക്കെ, പെണ്ണെന്ന് പറഞ്ഞാൽ ടൈം പാസ് ലെവൽ മാത്രമേ ഞാൻ പെണ്ണുങ്ങളെ കാണും. ഞാൻ ഓപ്പൺ ആയിട്ട് കാര്യം പറയില്ല, ഇനി ഒരിക്കലും ഞാൻ കമ്മിറ്റ്മെന്റിലേക്ക് ഞാൻ പോകില്ല. ടൈം പാസ് ലെവൽ പാർട്ടി ചെയ്യാം, വേറെ എന്തെങ്കിലും ചെയ്യാം, അല്ലാണ്ട് മുത്തേ മനസ്സ് ഞാൻ കൊടുക്കൂല. കാര്യം പറയില്ല. അനന്യ ആയാലും ആരായാലും ഞാൻ കാര്യം ഞാൻ ഉള്ള പോലെ അറിയാം മോളെ. അതിന്റെ അടക്ക് കേട്ടിട്ട് നീ കോലിടല്ല, കേട്ടോ. Welcome drink കൊടുക്ക, welcome drink കൊടുക്കാൻ.